പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിന് ഉറവിടമായ കർത്താവെ, സദ്വാർത്തയുമായി അങ്ങ് കടന്നു വന്നുകൊണ്ട് അങ്ങയുടെ ദൗത്യം ആരംഭിക്കുന്നതിനെക്കുറിച്ച് ഇന്ന് ഓർമ്മിപ്പിച്ചുവല്ലോ. പരിശുദ്ധമായ ദിനത്തിൽ അങ്ങ് തന്ന എല്ലാ കൃപകളെയും ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തെ ഇതാ നിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുക. അങ്ങയുടെ പരസ്യ ജീവിതം ആരംഭിക്കുന്ന സമയം സിനഗോഗിൽ എഴുന്നേറ്റ് അങ്ങ് വചനഗ്രന്ഥം നൽകപ്പെട്ടപ്പോൾ തുറന്ന ഭാഗം ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിലെ ഭാഗമാണ്. ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കുവാൻ, അന്ധർക്ക് കാഴ്ച നൽകുവാൻ, ബന്ധിതരെ മോചിപ്പിക്കുവാൻ, പിശാചുക്കളെ ബഹിഷ്കരിക്കുവാൻ കർത്താവെ നിനക്ക് ലഭിച്ചിരിക്കുന്ന അധികാരത്തെ നീ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതിന്നിവിടെ നിറവേറി എന്ന് പറയുമ്പോൾ കർത്താവെ, നിൻ്റെ സാന്നിധ്യവും സാമീപ്യവും എത്ര വലുതാണെന്ന് ഞങ്ങളറിയും. നിൻ്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഈ ദിവസം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകിയ കാരുണ്യവാനായ കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരും അങ്ങിൽ ഒന്നാണെന്നും വിവിധങ്ങളായ ശരീരത്തിൻ്റെ അവയവങ്ങളാണ് ഓരോ ക്രൈസ്തവരുമെന്ന് പ്രത്യേകമായി നീ ഓർമ്മിപ്പിച്ചു. നിൻ്റെ കൃപകളാൽ നിറഞ്ഞുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ വിവിധങ്ങളായ ശുശ്രൂഷകൾ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്തുന്നു പറയും. ഈ ശുശ്രൂഷകളെല്ലാം വീഴ്ച കൂടാതെ ചെയ്തുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് ഓരോ ദിവസവും കൃപ നൽകി അനുഗ്രഹിക്കണം. നിൻ്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തി ഞങ്ങൾ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഇന്ന് അനുഗ്രഹിച്ചതിനെ ഓർത്തു നന്ദി പറഞ്ഞു. ഇതാ കർത്താവേ, ഈ ദിവസത്തെ നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അങ്ങ് ഏൽപ്പിക്കുന്ന ദൗത്യങ്ങൾ അതിൻ്റെ പൂർണ്ണതയെ നിറവേറ്റുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യൂതന്മാരുടെ രാജാവായ നസറേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തെ അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും അങ്ങയുടെ കൃപകളാൽ നിറച്ച് ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.